വളരെ രുചികരമായി നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു സ്പെഷ്യൽ vishu adayude റെസിപ്പിയായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഡീറ്റെയിൽസ് മിസ്സാകാതിരിക്കാനായിട്ട് വീഡിയോ മുഴുവനായി ഒന്ന് കണ്ടു നോക്കണേ. ANI'z KALAVARAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം എല്ലാവർക്കും. എല്ലാ കൂട്ടുകാർക്കും അഡ്വാൻസ് ഹാപ്പി വിഷു. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് പെട്ടെന്ന് തന്നെ നമുക്കൊന്ന് കണ്ടു നോക്കാം. അര കപ്പിൻ്റെ അളവിന് ഒരു കപ്പ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. പച്ചരിക്ക് പകരം നമുക്ക് പുഴുക്കലരി ഒക്കെ എടുക്കാവുന്നതാണ്. പായസം തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ ഒരു മൂന്ന് ഈ കപ്പിനളവിൽ മൂന്ന് കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ പാല് എടുത്ത് മാറ്റുന്നുണ്ട്. ഇനി ശർക്കര ഒരു ഈ ഒരു കപ്പിന് ഒരു കപ്പ് ശർക്കരയും ഉരുക്കി മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷം നമുക്ക് ഒരു ഉരുളി എടുത്തിട്ടുണ്ട്. ഉരുളിയിലേക്ക് മൂന്ന് കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അരി ഒന്ന് നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് വെള്ളം തിളച്ചതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ പച്ചരി നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. അപ്പോൾ നമുക്കിത് പായസമാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഫില്ലിങ്സ് ആയിട്ട് നമ്മൾ പായസമാണ് റെഡിയാക്കി വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഒരു കപ്പ് തിളച്ച വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ട് ഒന്ന് കുറുകി വരണം. ഒരു മുക്കാ ഭാഗം അരി വെന്തതിന് ശേഷം ഇപ്പോൾ ഒരു കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ ഒന്ന് ഉടച്ച് നോക്കുക. അപ്പോൾ ഒരു മുക്കാൽ ഭാഗം അരി വെന്തതിന് ശേഷം മാത്രം നമുക്ക് ശർക്കര ഉരുക്കിയത് അരിച്ചതിന് ശേഷം ഒഴിച്ചു കൊടുക്കാം. അതും ഒരു ഒരു കപ്പിന് ഉണ്ട്. ഈ അരക്കപ്പിൻ്റെ അളവിന് ഒരു കപ്പ് ഉണ്ട്. ഇതിപ്പം നല്ല മധുരമുണ്ട്. മധുരം കുറവ് വേണമെങ്കിൽ കുറച്ച് മാറ്റി വെച്ചാൽ മതിയാകും. എന്നിട്ട് കുറച്ചൊഴിച്ച് കൊടുക്കുക. ഇത് ഇത് അത്യാവശ്യം നല്ല മധുരമുണ്ട്. അപ്പം ഞാൻ ഫുള്ളും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി എടുക്കണം. അപ്പോൾ അരി വെന്തതിന് ശേഷം മാത്രം ശർക്കര ഒഴിച്ചു കൊടുക്കുക. എല്ലാവർക്കും അറിയാം പായസം തയ്യാറാക്കാനായിട്ട്. എന്നാലും ഞാൻ ഈ ഇതിൽ തയ്യാറാക്കുന്നത് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നെന്ന് മാത്രം. അപ്പം നന്നായിട്ട് ഒന്ന് പിന്നെ കുറുകി വന്നതിന് ശേഷം നമ്മളിതിലേക്ക് നേരത്തെ തേങ്ങ എടുത്തില്ലേ, അതിൻ്റെ മൂന്നാമത്തെ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് ഒരു ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പോളം ഉണ്ട് മൂന്നാം പാല്. അത് നന്നായിട്ട് ഒഴിച്ച് അതും നന്നായിട്ട് കുറുകി വരണം. ആ ഒരു ടൈം വരെ നമ്മൾ ഇളക്കി കൊടുക്കണം. ശർക്കരയിൽ കിടന്ന് അരി ഒന്നുകൂടൊന്ന് നന്നായിട്ട് ഒന്ന് വെന്ത് കിട്ടും. വലുതായിട്ടൊന്നും വേകൂല. അപ്പോൾ അതിന് അതിനായിട്ടാണ് നമ്മൾ നേരത്തെ തന്നെ വെന്തതിന് ശേഷം ശർക്കര ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആ ശർക്കരയിൽ അരി നന്നായിട്ടൊന്ന് മിക്സായിട്ട് കിട്ടുകയും കൂടെ ചെയ്യും. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് മുക്കാൽ കപ്പിൻ്റെ അളവിന് തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇത് അടയിൽ ഫില്ലിങ്സായിട്ട് വെക്കുന്നതാണല്ലോ, അപ്പം തേങ്ങ ചിരകിയതും കൂടെ ഞാനിതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി രണ്ടാം പാല് ഒഴിച്ചു കൊടുക്കുകയാണ്. അതും നന്നായിട്ടൊന്ന് ഇളക്കി അതും നന്നായിട്ട് കുറുകി വരണം. കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഈ ഒരു ടൈമിൽ ഒന്നോ രണ്ടോ ടീസ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് ഇത് കുറുകി വന്നിട്ടുണ്ട്. ഞാൻ രണ്ട് ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് യോജിപ്പിച്ചു. നന്നായിട്ട് കുറുകി വന്നപ്പോൾ ഇതിലേക്ക് ഒന്നാം പാലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അരക്കപ്പിൻ്റെ അളവിന് അരയേ ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ ഒന്നാം പാല്. രണ്ടാം പാല് ഒരു കപ്പുണ്ട്. മൂന്നാം പാല് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ്. ഇത്രയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് ഇച്ചിരി ടൈറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചുക്ക്, ജീരകം, ഏലക്ക ഇതൊക്കെ പൊടിച്ചത് ഒരു ടീസ്പൂൺ അളവിൽ അതും ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ കിസ്മിസ് ഒന്ന് വറുത്തിട്ട് കൊടുക്കുന്നുണ്ട്. കിസ്മിസ് ചേർത്ത് ഇളക്കിയതിന് ശേഷം നമുക്കിതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. ഇതിലിരുന്ന് കഴിഞ്ഞ് ഒന്നും കൂടെ ഒന്ന് ടൈറ്റായി പോകും. അപ്പോൾ നമ്മുടെ പായസവും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് വറുത്ത നൈസ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നല്ല ചൂടായ വെള്ളത്തിലാണ് നമ്മളിത് കുഴച്ചെടുക്കുന്നത്. കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാവും. നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ലൂസായിട്ടൊന്ന് പരത്താൻ ഒരു പാകത്തിനാണ് ഇത് കുഴച്ചെടുക്കേണ്ടത്. ഇത്രയും മതിയാവും. ഈ ഒരു രീതിയിൽ കുഴച്ചെടുക്കുക. ഇതിലേക്ക് ഞാൻ കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ അളവിൽ നെയ്യ് കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് യോജിപ്പിച്ച് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇത്രയും മതിയാവും. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കുറച്ച് വാഴയില എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വാട്ടിയെടുത്തതിന് ശേഷം ഇതേപോലെ കുറച്ച് ഉരുളകളാക്കി എടുത്ത് നമ്മളിതൊന്ന് പരത്തി കൊടുക്കുക. പെട്ടെന്ന് തന്നെ പരത്തിയെടുക്കാൻ പറ്റും. നല്ല സോഫ്റ്റായിട്ടാണ് മാവ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കൊരു രണ്ടോ മൂന്നോ ടീസ്പൂൺ അളവിൽ നമുക്ക് ഈ പായസം ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഇതേപോലെ മടക്കുക. രണ്ട് സൈഡും ഒന്ന് ചുരുട്ടിയെടുക്കണം.
രണ്ട് സൈഡും ചുരുട്ടിയതിന് ശേഷം മുകളിൽ നിന്ന് താഴോട്ടൊന്ന് മടക്കി വെക്കുക. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ വിഷുവിനൊക്കെ അട തയ്യാറാക്കുന്നത്. അപ്പോൾ പായസം അട ഇതേപോലെ പായസം വെച്ചിട്ട് എല്ലാം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സ്റ്റീമർ വെച്ചിട്ടുണ്ട്. തട്ടൊന്ന് വെച്ച് കൊടുക്കാം. സ്റ്റീമറിലേക്ക് വെച്ച് കൊടുക്കാം. ഇടയ്ക്ക് ഇതേപോലെ ഒരു വാഴത്തട വെച്ച് കൊടുക്കുകയാണെങ്കിൽ എല്ലാ വശവും നന്നായിട്ട് വെന്ത് കിട്ടും. നമുക്ക് ഇനി ഇത് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം ഒന്ന് ആവിയിലൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇങ്ങനെ ഒരു ഏഴെണ്ണമാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അടച്ചു വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഇരുപത് മിനിറ്റോളം ആയിട്ടുണ്ട്. തുറന്ന് നോക്കി, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഒന്ന് എടുത്ത് മാറ്റാം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ വിഷുവിന് ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കുക, സൂപ്പറാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ thank you for watching. Bye bye.